15 വർഷമായിട്ട് എനിക്കെതിരെ ഒന്നോ രണ്ടോ പേര് പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്നെ സംബന്ധിച്ച് ഒരു സാധാരണ പോലെ എല്ലാ ജനങ്ങൾക്കും അറിയുന്നതാണ്. സാധാരണ ആരും മൈൻഡ് ചെയ്യാറില്ല സ്ഥിരമായിട്ട്. അതിന്റെ കാരണങ്ങളും എന്താണെന്നുള്ളത് അറിയുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ അത് ഈ ഓരോരുത്തരോടായിട്ട് ഈ മറുപടി പറയുന്നതിലും നല്ലത് ഒരു മീഡിയയിലൂടെ കറക്റ്റ് പറഞ്ഞാൽ എല്ലാവരിലേക്കും എത്തും എന്നതുകൊണ്ടാണ്. സത്യത്തിൽ ആലപ്പുഴ റിസോർട്ട് ഞങ്ങൾ കുറച്ച് വർഷങ്ങളായിട്ട് ലീസിനെടുത്ത് നടത്തുകയാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള റിസോർട്ടുകളും ലീസിനെടുത്ത് നടത്തുന്ന റിസോർട്ടുകളുണ്ട്. ഇപ്പോൾ തേക്കടി 7.5 ഏക്കറോളം ഉള്ള റിസോർട്ടാണ്. 16 ഏക്കറയിൽ BOCHE island കൊച്ചിയിൽ കുമ്പളങ്ങിയിലുണ്ട്. ഇന്ത്യാസ് ഫസ്റ്റ് ഫ്ലോട്ടിംഗ് റിസോർട്ടാണത്. അതുപോലെ പല സ്ഥലത്തും റിസോർട്ടുകളുണ്ട്, സ്വന്തമായിട്ടും ലീസിനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആലപ്പുഴ ഞങ്ങൾ 6 ചില്ലാൻ കോടി രൂപയാണ് ഇതുവരെ വാടക കൊടുത്തിട്ടുള്ളത്. കോവിഡ് ടൈമായപ്പോൾ നിങ്ങൾക്കറിയാലോ, ഗവൺമെൻറ് തന്നെ ഉള്ള റെക്കമെൻഡ് ചെയ്തിട്ട് കോവിഡ് പീരീഡിൽ ക്വാറന്റീൻ ആവുന്ന റിസോർട്ടുകൾ, അപ്പോൾ ബോച്ചയുടെ ഓക്സിജൻ റിസോർട്ട് ആലപ്പുഴ ഗവൺമെൻറ് ക്വാറന്റീനാക്കി മാറ്റി ഏതാനും മാസങ്ങൾ. അപ്പോൾ ആ സമയത്ത് വാടക തരേണ്ടതില്ല എന്ന് രേഖാമൂലം മെയിൽ വഴി ബിൽഡിംഗ് ഓണർ നമ്മൾ അറിയിച്ച പ്രകാരം ഒന്ന്, പിന്നെ 10 റൂമിന് ലൈസൻസ് ഇല്ല, അതിന്റെയും വാടക ബോച്ചെ തരേണ്ടതില്ല എന്ന് മെയിൽ സഹിതം നമുക്ക് അയച്ചിരുന്നു. പക്ഷെ എങ്കിലും കോവിഡൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ ഒരു പുതിയ റിസോർട്ട് ആലപ്പുഴയിൽ വാങ്ങാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ഞാൻ ഈ റിസോർട്ട് ഒഴിയുകയാണ്, ലീസ് ഒരുപാട് വാടകയാണ്, 16 ലക്ഷം രൂപ മാസം വാടക കൊടുത്തിട്ട് എനിക്കത് മുതലാവില്ല എന്ന് പറഞ്ഞിട്ട് അത് ഒഴിയാൻ തുടങ്ങുന്ന സമയത്ത് അതിന് ഓണറുമായിട്ടൊരു സംസാരം ഉണ്ടായി. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, കോവിഡ് സമയത്തെ വാടക വിട്ടു തരാനൊന്നും പറ്റില്ല, ഇപ്പം നിങ്ങൾക്ക് നല്ല ബിസിനസ് ഉണ്ടല്ലോ, 10 റൂം ലൈസൻസ് ഇല്ലാത്തതിന്റെ തരണ്ടാന്ന് പറഞ്ഞതും തരണമെന്നായി. പിന്നെ അടുക്കളയിൽ കുറച്ച് ഡാമേജൊക്കെ വന്നിട്ടുണ്ട്, അതൊരു 25 ലക്ഷം മാക്സിമം വരും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. പക്ഷേ അതിന് പകരം കോടികൾ വരും എന്ന് പറഞ്ഞിട്ട് 5 കോടി രൂപ നമുക്ക് തരണം എന്ന് നമ്മൾ ഒഴിയുന്ന സമയത്ത്, ഒഴിയാൻ പോകുന്ന സമയത്ത് 5 കോടി ആവശ്യപ്പെട്ടുകൊണ്ട് കേസിന് പോയി, ആർബിട്രേഷൻ കേസ്. പക്ഷേ ഈ ആർബിട്രേഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ ഏൽപ്പിച്ച വക്കീൽ ആ ഭാഗത്തൊന്നും നമ്മളത് നോക്കിയില്ല. പിന്നീടാണ് നോട്ടീസ് വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ 67 ലക്ഷത്തിന് പകരം 5 കോടി നഷ്ടപരിഹാരമായിട്ട് കോടതി പോയിട്ടുണ്ടെന്ന്. അപ്പോൾ അത് എന്താ, ഈ 67 കോടിക്ക് പകരം 5 കോടി നൽകാനുണ്ടെന്നുള്ള തെറ്റായ ധാരണ പറഞ്ഞിട്ട് റിസോർട്ട് അടച്ചു പൂട്ടി എന്നുള്ള രീതിയിൽ, റിസോർട്ട് ജപ്തി ചെയ്തു എന്ന രീതിയിലൊക്കെയാണ് ന്യൂസ് പോകുന്നത്. റിസോർട്ട് നിങ്ങൾക്ക് പോയാൽ കാണാം, ആർക്ക് പോയാലും എപ്പോഴും അവിടെ താമസിക്കാം. ഒരു ദിവസം പോലും ഒരു മണിക്കൂർ പോലും അതിന്റെ പ്രവർത്തനത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. തുടർന്ന് ഭംഗിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ജപ്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഭവം പറഞ്ഞ് നടക്കുന്നുണ്ട്.